സ്പോക്കൺ English ന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ പ്രസൻറ്റും പാസ്റ്റും ഫ്യൂച്ചറും വെച്ചിട്ടുള്ള കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഫ്ലുവൻസിക്ക് നല്ല ഹെൽപ്ഫുള്ളാവും. അപ്പോൾ ഓരോന്നും എങ്ങനെ പറയുക എന്നുള്ളതിന്റെ ഒരു ഐഡിയ, വ്യക്തമായ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഇന്നും നമുക്ക് present, past, future, simple പ്രസൻറ്റും simple പാസ്റ്റും simple ഫ്യൂച്ചറുമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അതുപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. Choose the place. ഞാൻ സ്ഥലം തിരഞ്ഞെടുക്കുന്നു. I choose the place. ഞാൻ സ്ഥലം തിരഞ്ഞെടുക്കുന്നു. I choose the place. ഞാൻ സ്ഥലം തിരഞ്ഞെടുക്കുന്നു. Choose the place. ഞാൻ സ്ഥലം തിരഞ്ഞെടുക്കുന്നു. I choose the place. ഞാൻ സ്ഥലം തിരഞ്ഞെടുക്കുന്നു. I choose the place. ഞാൻ സ്ഥലം തിരഞ്ഞെടുക്കുന്നു. The place. ഞാൻ സ്ഥലം തിരഞ്ഞെടുത്തു. I chose the place. ഞാൻ സ്ഥലം തിരഞ്ഞെടുത്തു. I chose the place. ഞാൻ സ്ഥലം തിരഞ്ഞെടുത്തു. ഞാൻ സ്ഥലം തിരഞ്ഞെടുക്കുന്ന എങ്ങനെ പറയാ? I will choose the place. ഞാൻ സ്ഥലം തിരഞ്ഞെടുക്കും. I will choose the place. ഞാൻ സ്ഥലം തിരഞ്ഞെടുക്കും. I will choose the place. ഞാൻ സ്ഥലം തിരഞ്ഞെടുക്കും. ഏറ്റുപറയുന്നു എന്നെങ്ങനെ പറയാ? I confess that guilty. ഞാൻ കുറ്റം ഏറ്റുപറയുന്നു. I confess that guilty. ഞാൻ കുറ്റം ഏറ്റുപറയുന്നു. I confess that guilty. ഞാൻ കുറ്റം ഏറ്റുപറയുന്നു. ഞാൻ കുറ്റം ഏറ്റുപറഞ്ഞു എന്നെങ്ങനെ പറയാ? I confessed that guilty. ഞാൻ കുറ്റം ഏറ്റുപറഞ്ഞു. I confessed that guilty. ഞാൻ കുറ്റം ഏറ്റുപറഞ്ഞു. I confessed that guilty. ഞാൻ കുറ്റം ഏറ്റുപറഞ്ഞു. ഞാൻ കുറ്റം ഏറ്റുപറയുന്ന ഇങ്ങനെ പറയാ? I will confess that guilty. ഞാൻ കുറ്റം ഏറ്റുപറയും. I will confess that guilty. ഞാൻ കുറ്റം ഏറ്റുപറയും. I will confess that guilty. ഞാൻ കുറ്റം ഏറ്റുപറയും. അബ്രീവിയേറ്റ് that. ഞാനത് ചുരുക്കുന്നു. I abbreviate that. ഞാനത് ചുരുക്കുന്നു. I abbreviate that. ഞാനത് ചുരുക്കുന്നു. I abbreviated that. ഞാനത് ചുരുക്കി. I abbreviated that. ഞാനത് ചുരുക്കി. I abbreviated that. ഞാനത് ചുരുക്കി. ഞാനത് ചുരുക്കുന്ന എങ്ങനെ പറയാ? I will abbreviate. ഞാനത് ചുരുക്കും. I will abbreviate. ഞാനത് ചുരുക്കും.
I will abbreviate. ഞാനത് ചുരുക്കും. യു. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. I bless you. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. I bless you. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. ഞാൻ നിന്നെ അനുഗ്രഹിച്ചു എന്നെങ്ങനെ പറയാം? I blessed you. ഞാൻ നിന്നെ അനുഗ്രഹിച്ചു. I blessed you. ഞാൻ നിന്നെ അനുഗ്രഹിച്ചു. I blessed you. ഞാൻ നിന്നെ അനുഗ്രഹിച്ചു. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്ന എങ്ങനെ പറയാ? I will bless you. ഞാൻ നിന്നെ അനുഗ്രഹിക്കും. I will bless you. ഞാൻ നിന്നെ അനുഗ്രഹിക്കും. I will bless you. ഞാൻ നിന്നെ അനുഗ്രഹിക്കും. Cross the road. ഞാൻ റോഡ് മുറിച്ച് കടക്കുന്നു. I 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 cross the road. ഞാൻ റോഡ് മുറിച്ച് കടക്കുന്നു. ഞാൻ റോഡ് മുറിച്ച് കടന്നു എന്നെങ്ങനെ പറയാം? I crossed the road. ഞാൻ റോഡ് മുറിച്ച് കടന്നു. I crossed the road. ഞാൻ റോഡ് മുറിച്ച് കടന്നു. I cross the road. ഞാൻ റോഡ് മുറിച്ച് കടന്നു. ഞാൻ റോഡ് മുറിച്ച് കടക്കുന്നു എങ്ങനെ പറയാം? I will cross the road. ഞാൻ റോഡ് മുറിച്ച് കടക്കും. I will cross the road. ഞാൻ റോഡ് മുറിച്ച് കടക്കും. I will cross the road. ഞാൻ റോഡ് മുറിച്ച് കടക്കും. പൊട്ടിക്കുന്നു എന്നിങ്ങനെ പറയാം? I blast the bottle. ഞാൻ കുപ്പി പൊട്ടിക്കുന്നു. I blast the bottle. ഞാൻ കുപ്പി പൊട്ടിക്കുന്നു. I blast the bottle. ഞാൻ കുപ്പി പൊട്ടിക്കുന്നു. ഞാൻ കുപ്പി പൊട്ടിച്ചു എന്നെങ്ങനെ പറയാം? I blasted the bottle. ഞാൻ കുപ്പി പൊട്ടിച്ചു. I blasted the bottle. ഞാൻ കുപ്പി പൊട്ടിച്ചു. I blasted the bottle. ഞാൻ കുപ്പി പൊട്ടിച്ചു. ഞാൻ കുപ്പി പൊട്ടിക്കും എന്നെങ്ങനെ പറയാം? I will blast the bottle. ഞാൻ കുപ്പി പൊട്ടിക്കും. I will blast the bottle. ഞാൻ കുപ്പി പൊട്ടിക്കും. I will blast the bottle. ഞാൻ കുപ്പി പൊട്ടിക്കും. Enlarge the photo. ഞാൻ ചിത്രം വലുതാക്കുന്നു. I enlarge the photo. ഞാൻ ഫോട്ടോ വലുതാക്കുന്നു. I enlarge the picture. ഞാൻ ചിത്രം വലുതാക്കുന്നു. ഞാൻ ചിത്രം വലുതാക്കി എന്നെങ്ങനെ പറയാം? I enlarged the photo. ഞാൻ ഫോട്ടോ വലുതാക്കി. I enlarged the photo. ഞാൻ ഫോട്ടോ വലുതാക്കി. I enlarged the photo. ഞാൻ ഫോട്ടോ വലുതാക്കി. ഞാൻ ഫോട്ടോ വലുതാക്കുന്ന എങ്ങനെ പറയാം? I will enlarge the photo. ഞാൻ ചിത്രം ഫോട്ടോ വലുതാക്കും. I will enlarge the photo. ഞാൻ ഫോട്ടോ വലുതാക്കും. I will enlarge the photo. ഞാൻ ഫോട്ടോ വലുതാക്കും. Narrate the story. ഞാൻ കഥ പറയുന്നു.
കഥ വിവരിക്കുന്നു. I narrate the story. ഞാൻ കഥ വിവരിക്കുന്നു. I narrate the story. ഞാൻ കഥ വിവരിക്കുന്നു. ഞാൻ കഥ പറഞ്ഞു അല്ലെങ്കിൽ കഥ വിവരിച്ചു എന്നെങ്ങനെ പറയാ? I narrated the story. ഞാൻ കഥ പറഞ്ഞു. I narrated the story. ഞാൻ കഥ പറഞ്ഞു. I narrated the story. ഞാൻ കഥ പറഞ്ഞു. ഞാൻ കഥ പറയുന്ന എങ്ങനെയാ പറയുക? I will narrate the story. ഞാൻ കഥ പറയും. I will narrate the story. ഞാൻ കഥ പറയും. I will narrate the story. ഞാൻ കഥ പറയും. ആക്ട്. ഞാൻ അഭിനയിക്കുന്നു. I act. ഞാൻ അഭിനയിക്കുന്നു. I act. ഞാൻ അഭിനയിക്കുന്നു. ഞാൻ അഭിനയിച്ചു എന്നെങ്ങനെ പറയാം? I acted. ഞാൻ അഭിനയിച്ചു. I acted. ഞാൻ അഭിനയിച്ചു. I acted. ഞാൻ അഭിനയിച്ചു. ഞാൻ അഭിനയിക്കുന്ന എങ്ങനെ പറയാ? I will act. ഞാൻ അഭിനയിക്കും. I will act. അഭിനയിക്കുന്ന എങ്ങനെ പറയാ? I will act. ഞാൻ അഭിനയിക്കും. I will act. ഞാൻ അഭിനയിക്കും. I will act. ഞാൻ അഭിനയിക്കും. അബോളിഷ് that. ഞാനത് നിർത്തലാക്കുന്നു. I abolish that. ഞാനത് നിർത്തലാക്കുന്നു. I abolish that. ഞാനത് നിർത്തലാക്കുന്നു. ഞാനത് നിർത്തലാക്കി എന്നെങ്ങനെ പറയാ? I abolished that. ഞാനത് നിർത്തലാക്കി. I abolished that. ഞാനത് നിർത്തലാക്കി. I abolished that. ഞാനത് നിർത്തലാക്കി. ഞാനത് നിർത്തലാക്കുന്ന എങ്ങനെ പറയാ? I will abolish. ഞാനത് നിർത്തലാക്കും. I will abolish. ഞാനത് നിർത്തലാക്കും. I will abolish. ഞാനത് നിർത്തലാക്കും. അണ്ടർസ്റ്റാൻഡ് that. ഞാനത് മനസ്സിലാക്കുന്നു. I understand that. ഞാനത് മനസ്സിലാക്കുന്നു. I understand that. ഞാനത് മനസ്സിലാക്കുന്നു. ഞാനത് മനസ്സിലാക്കി എന്നെങ്ങനെ പറയാ? I understood that. ഞാനത് മനസ്സിലാക്കി. I understood that. ഞാനത് മനസ്സിലാക്കി. I understood that. ഞാനത് മനസ്സിലാക്കി. ഞാനത് മനസ്സിലാക്കുന്ന എങ്ങനെ പറയാ? I will understand that. ഞാനത് മനസ്സിലാക്കും. I will understand that. ഞാനത് മനസ്സിലാക്കും. I will understand that. ഞാനത് മനസ്സിലാക്കും. അവളോട് പിറുപിറുക്കുന്നു എന്നെങ്ങനെ പറയാ? I murmur to her. ഞാൻ അവളോട് പിറുപിറുക്കുന്നു. I murmur to her. ഞാൻ അവളോട് പിറുപിറുക്കുന്നു. I murmur To her. ഞാൻ അവളോട് പിറുപിറുക്കുന്നു. ഞാൻ അവളോട് പിറുപിറുത്തു എന്നെങ്ങനെ പറയാ? I murmured to her. ഞാൻ അവളോട് പിറുപിറുത്തു. I murmured to her. ഞാൻ അവളോട് പിറുപിറുത്തു. I murmured to her. ഞാൻ അവളോട് പിറുപിറുത്തു. ഞാൻ അവളോട് പിറുപിറുക്കുന്ന എങ്ങനെ പറയാം? I will murmur to her. ഞാൻ അവളോട് പിറുപിറുക്കും. I will murmur to her. ഞാൻ അവളോട് പിറുപിറുക്കും. I will murmur to her. ഞാൻ അവളോട് പിറുപിറുക്കും. ടു ഹെർ. ഞാൻ അവളോട് ഖേദിക്കുന്നു. I regret to her. ഞാൻ അവളോട് ഖേദിക്കുന്നു. I regret to her. ഞാൻ അവളോട് ഖേദിക്കുന്നു. ഞാൻ അവളോട് ഖേദിച്ചു എന്നെങ്ങനെ പറയാം? I regretted to her. ഞാൻ അവളോട് ഖേദിച്ചു. I regretted to her. ഞാൻ അവളോട് ഖേദിച്ചു. I regretted to her. ഞാൻ അവളോട് ഖേദിച്ചു. ഞാൻ അവളോട് ഖേദിക്കുന്നു എങ്ങനെ പറയാം? I will regret to her. ഞാൻ അവളോട് ഖേദിക്കും. I will regret to her. ഞാൻ അവളോട് ഖേദിക്കും. I will regret to her. ഞാൻ അവളോട് ഖേദിക്കും. Reduce my weight. ഞാൻ എന്റെ ഭാരം കുറയ്ക്കുന്നു. I reduce my weight. ഞാൻ എന്റെ ഭാരം കുറയ്ക്കുന്നു. I reduce my weight. ഞാൻ എന്റെ ഭാരം കുറയ്ക്കുന്നു. ഞാൻ എന്റെ ഭാരം കുറച്ചു എന്നെങ്ങനെ പറയാം? I reduced my weight. ഞാൻ എന്റെ ഭാരം കുറച്ചു. I reduced my weight. ഞാൻ എന്റെ ഭാരം കുറച്ചു. I reduced my weight. ഞാൻ എന്റെ ഭാരം കുറച്ചു. ഞാൻ എന്റെ ഭാരം കുറയ്ക്കുമെന്ന് എങ്ങനെ പറയാം? I will reduce my weight. ഞാൻ എന്റെ ഭാരം കുറയ്ക്കും. I will reduce my weight. ഞാൻ എന്റെ ഭാരം കുറയ്ക്കും. I will reduce my weight. ഞാൻ എന്റെ ഭാരം കുറയ്ക്കും. അഡ്ജസ്റ്റ് that. ഞാനത് ക്രമീകരിക്കുന്നു. I adjust that. ഞാനത് ക്രമീകരിക്കുന്നു. I adjust that. ഞാനത് ക്രമീകരിക്കുന്നു. ഞാനത് ക്രമീകരിച്ചു എന്നെങ്ങനെ പറയാം? I adjusted that. ഞാനത് ക്രമീകരിച്ചു. I adjusted that. ഞാനത് ക്രമീകരിച്ചു. I adjusted that. ഞാനത് ക്രമീകരിച്ചു. ഞാനത് ക്രമീകരിക്കുന്ന എങ്ങനെ പറയാം? I will adjust that. ഞാനത് ക്രമീകരിക്കും. I will adjust that. ഞാനത് ക്രമീകരിക്കും. I will adjust that. ഞാനത് ക്രമീകരിക്കും. ക്കുന്നു എന്നെങ്ങനെ പറയാം? I defensive. ഞാൻ പ്രതിരോധിക്കുന്നു. I defensive. ഞാൻ പ്രതിരോധിക്കുന്നു. I defensive. ഞാൻ പ്രതിരോധിക്കുന്നു.
I ഡിഫെൻസീവ്ഡ്, ഞാൻ പ്രതിരോധിച്ചു. I ഡിഫെൻസീവ്ഡ്, ഞാൻ പ്രതിരോധിച്ചു. I ഡിഫെൻസീവ്ഡ്, ഞാൻ പ്രതിരോധിച്ചു. ഞാൻ പ്രതിരോധിക്കുന്ന എങ്ങനെ പറയാം? I will defensive, ഞാൻ പ്രതിരോധിക്കും. I will defensive, ഞാൻ പ്രതിരോധിക്കും. I will defensive, ഞാൻ പ്രതിരോധിക്കും. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ കുറേ സിമ്പിളും സിമ്പിൾ പാസ്റ്റും സിമ്പിൾ ഫ്യൂച്ചറും സിമ്പിൾ പ്രസൻറ്റൊക്കെ പറയണത് എന്തുകൊണ്ടാണ്? അതിൽ നിന്ന് നിങ്ങൾക്ക് കുറേ വേർഡ്സുകൾ കിട്ടും. കാരണം ഓരോന്നിൻ്റെ യൂസേജ്. അപ്പോൾ കുറേ വേർഡ്സുകൾ കിട്ടുമ്പോൾ തന്നെ നമ്മളെ ഫ്ലുവൻസിക്ക് നല്ല സഹായകമാണ്. കാരണം നമ്മളടുത്ത് പിന്നെ കുറേ വാക്കുകളുണ്ടെങ്കിലല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. വെറുതെ സംസാരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അതറിയണം, അതിൻ്റെ അർത്ഥം അറിയണം. അപ്പോഴല്ലേ നമുക്ക് ഏത് സമയത്ത് എന്ത് യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യണം എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറേ വാക്കുകൾ കിട്ടാൻ വേണ്ടിയിട്ട് വേണം ഇത് തന്നെ കണ്ടിന്യൂസ് ആയി എടുത്ത് തരണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.